2015-ൽ ട്രംപ് ആദ്യമായി അമേരിക്കയുടെ പ്രസിഡന്റ് ആകാൻ വേണ്ടിയുള്ള ക്യാമ്പയിൻ ആരംഭിച്ചപ്പോൾ സകലരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ട്രംപ് അധികാരത്തിലെത്തിയാൽ സകല മുസ്ലിമുകൾക്കും അമേരിക്കയിലേക്ക് നിരോധനം ഏർപ്പെടുത്തുമെന്നാണ്. ഒരു മുസ്ലിം രാജ്യങ്ങളിൽ നിന്നും ആരും വരണ്ട, അവർ വെടിപൊട്ടിക്കാൻ വരുന്നതാണ്, അവർ ഭീകരാക്രമണത്തിന് വരുന്നതാണ്, അതുകൊണ്ട് ആരെയും അനുവദിക്കില്ല എന്നാണ് പറഞ്ഞത്. അത് അങ്ങനെ തന്നെ നടപ്പിലാക്കിയില്ലെങ്കിലും ട്രംപിന്റെ മുസ്ലിം ബാൻ എന്ന തരത്തിൽ ചില നിയന്ത്രണങ്ങൾ ട്രംപ് കൊണ്ടുവന്നു. സൗദി അറേബ്യയും UAEയും ഖത്തറും ബഹ്റൈനുമൊക്കെ ട്രംപിന്റെയും സൗഹൃദ രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ തന്നെയായിരുന്നു. എന്നാൽ ചില നിയന്ത്രണങ്ങൾ ട്രംപ് കൊണ്ടുവന്നു. സുപ്രീം കോടതി പോലും അതിനെതിരെ നിന്നില്ല. 2021-ൽ ബൈഡൻ അധികാരത്തിൽ വരുന്നതുവരെ അത്തരമൊരു വിസ നിയന്ത്രണം ട്രംപ് അമേരിക്കയിൽ നടപ്പിലാക്കിയിരുന്നു. ഇക്കുറി രണ്ടാമത് ട്രംപ് ചുമതലയേറ്റ് ജനുവരി മാസം 20-ാം തീയതി തന്റെ മന്ത്രിമാരോട് ട്രംപ് ആവശ്യപ്പെട്ടത് ഏതെല്ലാം രാജ്യങ്ങളെ വിസ കാര്യത്തിൽ നിയന്ത്രിക്കണം, ഏതെല്ലാം രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് അമേരിക്കയിലേക്ക് നിരോധനം ഏർപ്പെടുത്തണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു റിപ്പോർട്ട് 2 മാസത്തിനകം നൽകാനാണ്. 2 മാസം തികയാൻ ഇനി കഷ്ടി 3-4 ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ട്രംപ് ഇന്നലെ ഔദ്യോഗികമായി തന്നെ 43 രാജ്യങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. അത് 3 തരത്തിലാണ്. റെഡ് ലിസ്റ്റ് ഉണ്ട്, ഓറഞ്ച് ലിസ്റ്റ് ഉണ്ട്, യെല്ലോ ലിസ്റ്റ് ഉണ്ട്. മൂന്നായി 43 രാജ്യങ്ങളെ തിരിച്ചിരിക്കുകയാണ്.